പശ്ചിമേഷ്യയെ മുഴുവനായി അടിയറവ് പറയിക്കാൻ പദ്ധതിയിടുന്ന ട്രംപിന് മറുപടി നൽകി ഇറാൻ. ആണവ കരാർ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് US president Donald Trump പ്രതികരിച്ചിരുന്നു. ഇതിനാണ് ഇറാന്റെ മറുപടി എത്തിയിരിക്കുന്നത്. മറുപടി എന്താണെന്നല്ലേ? ഇറാന് കത്തയച്ചുവെന്ന ട്രംപിന്റെ വാദം ഖമേനി പാടെ തള്ളി. ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന തന്റെ ആവശ്യം അംഗീകരിച്ചില്ല എങ്കിൽ ഇറാനെതിരെ സൈനിക നടപടിയെടുക്കുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ ട്രംപിന്റേത് വെറും ഭീഷണി മാത്രമെന്നായിരുന്നു ഖമേനി പ്രതികരിച്ചത്. ഇറാന്റെ പ്രസ്താവന ഇങ്ങനെയാണ്: ചില വ്യക്തികൾക്കും നേതാക്കൾക്കും മറ്റുള്ളവരെ ഭയപ്പെടുത്തി ഭരിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇക്കൂട്ടരെ വിശേഷിപ്പിക്കാൻ ഇതിലും അനുയോജ്യമായ മറ്റൊരു പദം എനിക്കറിയില്ല. അവർ ചർച്ചയ്ക്ക് തങ്ങളെ നിർബന്ധിക്കുന്നു. ഈ ചർച്ചകൾ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ആധിപത്യം സ്ഥാപിക്കാനുള്ള അവരുടെ ലക്ഷ്യത്തിനാണ്. ഇറാനിയൻ ഉദ്യോഗസ്ഥരുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ഖമേനി ഈ നിലപാട് വ്യക്തമാക്കിയത്. ട്രംപ് ഒരു കത്തും തങ്ങൾക്ക് അയച്ചിട്ടില്ല എന്ന് നേരത്തെ തന്നെ ഇറാൻ സ്ഥിരീകരിച്ചിരുന്നു. സമ്മർദ്ദം ചെലുത്തുന്നിടത്തോളം കാലം ഇറാൻ യുഎസുമായി ചർച്ച നടത്തില്ലെന്ന് ടെഹ്റാൻ വിദേശകാര്യമന്ത്രി വെള്ളിയാഴ്ച രാജ്യാന്തര മാധ്യമത്തോടും പറഞ്ഞിരുന്നു. ട്രംപിന്റെ കത്ത് ഇതുവരെ ഇറാന് ലഭിച്ചിട്ടില്ല എന്നാണ് ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ എംബസിയുടെ വക്താവും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഇറാനെ ആണവായുധം സ്വന്തമാക്കാൻ ഒരിക്കലും അനുവദിക്കില്ലെന്ന് ഇസ്രയേലും അമേരിക്കയും ശപഥമെടുത്ത സാഹചര്യത്തിലാണ് ട്രംപിന്റെ ഈ പുതിയ അനുനയ നീക്കം. ഇറാൻ ആയുധ ഗ്രേഡ് തലത്തിൽ യുറേനിയം സമ്പുഷ്ടമാക്കുന്നതോടെ ഒരു സൈനിക ഏറ്റുമുട്ടൽ ഉണ്ടാകുമെന്ന ഭയമാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്ക് നിലവിലുള്ളത്. എന്നാൽ ട്രംപിന്റെ പ്രസ്താവനകളെ തള്ളി ഇറാൻ ഉടൻ രംഗത്തെത്തി. ആണവായുധ വികസനം തടയുന്നതിനുള്ള ചർച്ചകൾക്ക് സമ്മർദ്ദം ചെലുത്തുന്ന ഒരു കത്തും അമേരിക്കൻ പ്രസിഡന്റ് തങ്ങൾക്ക് അയച്ചിട്ടില്ല എന്നാണ് ഐക്യരാഷ്ട്രസഭയിലെ ഇറാന്റെ ദൗത്യ സംഘം അറിയിച്ചത്. ഗാസയിൽ വെടിനിർത്തൽ കരാർ പെരുവഴിയിലായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഉപരോധങ്ങളെ ചൊല്ലി അമേരിക്കയുമായും ഇസ്രയേലുമായും ഇറാൻ യോജിപ്പിലല്ല. ഈ സംഘർഷങ്ങൾക്കിടയിൽ ആണവായുധങ്ങൾ പിന്തുടരുന്നതിനെക്കുറിച്ച് ഉദ്യോഗസ്ഥർ കൂടുതലായി സൂചന നൽകുമ്പോഴും തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാവണമെന്നാണ് ഇറാൻ നിരന്തരം വാദിക്കുന്നത്. ഇറാൻ ആണവായുധങ്ങൾ നേടുന്നത് തടയേണ്ടതിന്റെ ആവശ്യകത പലതവണ ട്രംപ് ഭരണകൂടം ആവർത്തിച്ചിട്ടുണ്ട്. ട്രംപിന്റെ ആദ്യ ടേമിൽ അമേരിക്ക ഇറാൻ ബന്ധങ്ങളിൽ കാര്യമായ പിരിമുറുക്കങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഇറാനെതിരായ അമേരിക്കയുടെ സമ്മർദ്ദ നയം മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യത്തിന് തുല്യമാണെന്നാണ് ഇറാൻ പറഞ്ഞത്. ഇറാന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ അമേരിക്കയുമായുള്ള ചർച്ചകൾക്ക് യാതൊരു ഫലവുമില്ലെന്ന് നേരത്തെയുള്ള അനുഭവങ്ങൾ തെളിയിച്ചിട്ടുണ്ടെന്ന് ഫെബ്രുവരിയിൽ ആയത്തുള്ള അലി ഖമേനി പറഞ്ഞിരുന്നു. ഇറാൻ ആണവായുധം നേടുന്നത് തടയാൻ എല്ലാ അന്താരാഷ്ട്ര ഉപരോധങ്ങളും പുനഃസ്ഥാപിക്കാൻ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങൾ തയ്യാറാണ്. ഇക്കാര്യം രാജ്യങ്ങൾ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിനെയും അറിയിച്ചിരുന്നു. ഇറാൻ ഒരു ആണവ ശക്തിയായി വളർന്നാൽ അത് തങ്ങൾക്കും ഭീഷണിയാണെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അറിയുന്നത് കൊണ്ടായിരുന്നു അത്തരത്തിൽ ഒരു നീക്കം.
ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇറാനിയൻ നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്നത് ഇതാദ്യമല്ല. 2009-ൽ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമ ഖമേനിയുമായി നേരിട്ടിടപെടാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. 2009-ലും 2012-ലും ഒബാമ 2 തവണ നേരിട്ട് ഖമേനിക്ക് കത്തെഴുതി. 2013-ൽ പ്രസിഡന്റ് ഹസൻ റുഹാനി ഒബാമയുമായി കത്തുകൾ കൈമാറിയതായും ഇറാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളുടെയും നേതാക്കൾ തമ്മിലുള്ള അപൂർവ ബന്ധം ഇത് സ്ഥിരീകരിക്കുന്നു. പക്ഷേ പലകുറി കാലുമാറുകയും ഇറാനുമേൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്ന ട്രംപിനെ ഇറാൻ ഒരിക്കലും വിശ്വസിക്കാനിടയില്ല.